2021 റിലീസായ ഹോം സിനിമ കണ്ടിട്ട് ഒരുപാട് പേരെന്നെ നേരിട്ടും വിളിച്ചും സംസാരിച്ചിട്ടുണ്ട്. അവരിൽ പലരും എന്നോട് പങ്കുവച്ചൊരു കാര്യമുണ്ട്. മിക്കവർക്കും ഒലിവർ ട്വിസ്റ്റിൻ്റെ അതേ അനുഭവം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ പലർക്കും അതുപോലെ ഒരുപാട് ഒലിവർ ട്വിസ്റ്റുമാരെ അറിയാം. അതോർത്തപ്പോൾ എനിക്ക് സങ്കടമായി. അവരുടെ പരിഭവങ്ങൾ ആര് എങ്ങനെ പരിഹരിക്കുമെന്ന് ഞാൻ ചിന്തിക്കാറുണ്ടായിരുന്നു. ആ പരിഭവങ്ങൾക്കാണ് ഇപ്പോൾ പരിഹാരമാവാൻ പോകുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമായി. അതുകൊണ്ട് തന്നെ കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റുന്നതിനായി കേരള സർക്കാർ തുടക്കം കുറിച്ച ഡിജികേരളം പദ്ധതിയിൽ ഞാനുമുണ്ടാകും, എൻ്റെ ഒപ്പം നിങ്ങളും ഉണ്ടാകണം.